യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ നന്ദി പറഞ്ഞേ. യേശുവേ സ്തുതി.
എൻ്റെ പേര് അനു. ഞാൻ ഒരു വർഷം മുമ്പ് കുവൈറ്റിൽ നേഴ്സായിട്ട് പോയി.
ആ
അവിടെ ചെന്ന്, ഇവിടെ വെച്ച് എക്സാം ഒന്നും ഇല്ലായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞപ്പോൾ എക്സാം ഉണ്ടായിരുന്നു.
ആ
ആ എക്സാമിന് ഞാൻ പാസ്സായില്ല, തോറ്റുപോയി.
പാസ്സായില്ല, തോറ്റുപോയി. ആ ആ പൊക്കോ, ജോലി ഇവിടെ ഇല്ല, പരീക്ഷ ജയിച്ചാലേ ഉള്ളെന്ന് പറഞ്ഞു.
അപ്പോൾ അവർ പറഞ്ഞു പൊക്കോ, ഇവിടെ ഉള്ളെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ നാത്തൂൻ പറഞ്ഞു, നീ എന്നാ നാത്തൂനൊക്കെ ഒമാനാ, അപ്പം നീ എന്നാ ഒമാനിലോട്ടുള്ള പരീക്ഷ എഴുത്, അത് പാസ്സായ ഒരു കുഴപ്പമില്ല, നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നോളാന്ന് പറഞ്ഞു.
ആ ആ ആ ആ ആ
അങ്ങനെ ഞാൻ നാട്ടിൽ പോന്നു, ഒമാൻ്റെ എക്സാം എഴുതി പാസ്സായി.
ആ ആ പാസ്സായി. കൈയടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞാര്. ഹല്ലേലൂയ.
അപ്പോൾ ഡേറ്റ ഫ്ലോ ചെയ്തപ്പോഴത്തേക്ക് നെഗറ്റീവായി പോയി.
ആ
അന്ന് നെഗറ്റീവ് ഡേറ്റ ആയി, സർട്ടിഫിക്കറ്റ് അപ്പം നെഗറ്റീവായി.
എന്ത് പറ്റി? ആ ഡേറ്റ ഇത് ചെയ്തപ്പോ ആ
ഞാൻ ആകെ തകർന്നു പോയി, എന്ത് ചെയ്യണമെന്നറിയില്ല. ബൈബിളൊക്കെ പിടിച്ച് കരഞ്ഞു.
ആ
അപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നി, ഈ അന്തോണീസ് പുണ്യാളച്ചൻ്റെ അടുത്ത് വന്ന് ഈ സെബാസ്റ്റ്യൻ അച്ഛൻ്റെ നൊവേന കേൾക്കണമെന്ന് തോന്നി.
ആ ആ ആ
എനിക്കിവിടെ വന്ന് അച്ഛൻ്റെ നൊവേന കേട്ട് കഴിയുമ്പോൾ ഭയങ്കര ഇതാ അനുഗ്രഹം എന്ന് പറയാൻ എനിക്ക് പറ്റത്തില്ല.
യേശുവേ,
വേറെ എവിടെടുത്ത് ചെന്നാലും എനിക്ക് കിട്ടില്ല.
യേശുവേ, ആ
ഞാൻ ഇവിടെ വന്ന് അച്ഛൻ്റെ നൊവേന കേട്ടു, കരഞ്ഞു, വീട്ടിൽ ചെന്നു.
ആ
വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്കൊരു കുവൈറ്റ് ഇൻ്റർവ്യൂ വന്നു.
യേശുവേ,
കുവൈറ്റ് ഇൻ്റർവ്യൂ വന്നു. ഇൻ്റർവ്യൂ വന്നപ്പോൾ അവരെന്നോട് പറഞ്ഞു കുവൈറ്റ് പ്രോമെട്രിക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞപ്പം പറഞ്ഞു എങ്കിൽ നീ എഴുതിക്കോളാൻ പറഞ്ഞു. ഞാൻ 7 ദിവസം ഒരു ക്ലാസ്സിന് പോയി. അന്നേരം ഞാൻ ഇവിടെ വന്ന് അപേക്ഷയെല്ലാം എഴുതി വെച്ചു. എൻ്റെ പുണ്യാളച്ച എന്നെ ജയിപ്പിക്കണം, എൻ്റെ വഴി ഇതേ ഉള്ളൂ, വേറെ ഒരു വഴിയില്ല, പോകാതെ ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞ് ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. 7 ദിവസം ക്ലാസ്സിന് പോയി. ഞാൻ എന്നിട്ട് ഡേറ്റ് എടുത്തത് ഒരു ചൊവ്വാഴ്ചയാണ്. പുണ്യാളച്ചൻ്റെ ദിവസം തന്നെ അങ്ങ് എടുത്തേക്കാന്ന് വിചാരിച്ച് ചൊവ്വാഴ്ച എടുത്തു. എന്നിട്ട് ചെന്നൈയിലായിരുന്നു എക്സാം. തിങ്കളാഴ്ച വൈകിട്ട് ഇവിടുന്ന് പോകണം. ഞാൻ ഞായറാഴ്ച വന്നു. എൻ്റെ കയ്യിലൊരു ഒരു പേനയുണ്ട്, പേപ്പറില്ല. ഞാൻ ഇവിടെ ഇരുന്ന് ഇവിടെ ഒരു കിടന്ന് എനിക്കൊരു പേപ്പർ കിട്ടി. ഞാൻ ആ പേപ്പറിൽ എഴുതി വെച്ചു, എൻ്റെ പുണ്യാളച്ച എന്നെ ജയിപ്പിക്കണം, ഇതിന് ജയിപ്പിച്ചാലേ എനിക്ക് ഇനി കുവൈറ്റിന് പോകാൻ പറ്റുള്ളൂ, അവിടെ ചെന്നാൽ ഡേറ്റാ ഫ്ലോയും ഒന്നുമില്ല. അങ്ങനെ ഞാൻ എഴുതി വെച്ചു. എക്സാമിന് പോയി. ചൊവ്വാഴ്ച എനിക്കിവിടെ വരാൻ പറ്റുകയില്ല. എന്നാലും ഞാൻ അവിടെ ഇരുന്ന് പുണ്യാളച്ചനോടും വിശ്വാസ പ്രമാണവും എല്ലാം ചൊല്ലി.
ആ അറിയാവുന്ന പ്രാർത്ഥന എല്ലാം ചൊല്ലി അങ്ങ് പ്രാർത്ഥിച്ചു.
എനിക്ക് പ്രാർത്ഥന എല്ലാം ഞാൻ ചൊല്ലി. എനിക്ക് ധൈര്യം ഉണ്ടായിരുന്നു എന്നെ ജയിപ്പിക്കും.
ആ ആ ആ ആ ഈ ആ
ഞാൻ ഇവിടെ എഴുതി വെച്ചതാ. ഞാനങ്ങനെ എപ്പോഴും സെബാസ്റ്റ്യൻ അച്ഛൻ്റെ മുഖം ഓർക്കും എപ്പോഴും.
ആ ആ ഈശോയെ, അതുകൊണ്ടാണ് ഞാൻ ഈ കൂടെ കൂടെ തുമ്മിക്കൊണ്ടിരിക്കുന്നത്, അതുകൊണ്ടായിരിക്കും അല്ലേ?
ഞാൻ ഓൺലൈനിൽ അച്ഛൻ്റെ ധ്യാനം കേൾക്കും. ഇവിടുന്ന് അച്ഛൻ്റെ CD എടുത്തോണ്ട് ഞാൻ പോയി വീട്ടിൽ പോയി കേൾക്കുമായിരുന്നു നേരത്തെ.
ഹല്ലേലൂയ. ആ യേശുവേ. ആ ആ പണ്ട് നമുക്ക് ഒരു CD, ഒരു 8-10 കൊല്ലം മുമ്പ് നമ്മൾ ബൊമ്മച്ചനെ കൂടി ചെയ്തു തന്ന ഒരു CD ഉണ്ടായിരുന്നു ഇവിടെ ശുശ്രൂഷ.
ഞാൻ കൊറോണയ്ക്ക് മുമ്പ് ഇവിടെ വന്നുകൊണ്ടിരുന്ന ആ CD ഞാൻ കേൾക്കും.
ആ ആ ദൈവങ്ങളെ, can you believe, ഇപ്പോഴും ആ CD ഉപയോഗിക്കുന്ന മനുഷ്യരുണ്ടെന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ?
എനിക്ക് ഈ അച്ഛൻ്റെ
എവിടുന്നാണ് ആ മകൻ വന്നത്? ഞാൻ അവരിപ്പോഴും ആ കാരണം ഇത് എന്തോ ഇത് ചെല്ലാത്ത എന്തോ കാരണം എനിക്കറിയില്ല. അവനെ കഴിഞ്ഞ ദിവസം എനിക്ക് എഴുതിയതാ CD 8 കൊല്ലം 10 കൊല്ലം മുമ്പ് കണ്ടെടുത്തൊരു CD മക്കളെ.
അത് കഴിഞ്ഞ് ഞാൻ എക്സാം എഴുതി കഴിഞ്ഞിറങ്ങി ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു ഞാൻ നോക്കുന്നൊന്നുമില്ല, നോക്കിക്കോളാൻ പറഞ്ഞു.
ആ
നോക്കിയപ്പോൾ ഞാൻ പാസ്സായി.
യേശുവേ, കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്തേ.
എക്സാം പാസ്സായി. അത് കഴിഞ്ഞ് ആ ഏജന്റ് എന്നെ പറ്റിക്കുമായിരുന്നു. ആദ്യം എടുത്ത് വേറെ കുവൈറ്റിലുള്ള ഒരു ഏജന്റ് ബന്ധപ്പെട്ടു.
ആ
പെട്ടെന്ന് എനിക്ക് വിസ വന്നു, ഓഫർ ലെറ്റർ വന്നു, എല്ലാം മതി.
യേശുവേ, യേശുവേ,
ഞാൻ ഈ ഞായറാഴ്ച കുവൈറ്റിന് പോവുകയാണ്.
കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്തേ.
ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമാണ് ഒരു ചൊവ്വാഴ്ച പോലും എനിക്കിവിടെ വരാതിരിക്കാൻ പറ്റത്തില്ല.
ആ ആ ഇനിയിപ്പോ എന്നാ ചെയ്യും?
ഞാൻ ഓടി വരും.
ഇനിയിപ്പോ എന്നാ ചെയ്യും?
ഇനിയും ഞാൻ അവിടെ ഓൺലൈൻ ഞാനിവിടെ വരും.
ആ ഓൺലൈനിലുള്ളത്രയും കാലം നമുക്കത് പക്ഷേ ആ കൈ അടിച്ച് കർത്താവിന്.
ഞാൻ രാവിലെ തൊട്ട് സാക്ഷ്യം പറയാൻ വേണ്ടി പോവുള്ളൂ എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇപ്പം വിളിച്ചു.
ആ
ഞാൻ പറഞ്ഞു ഈ പ്രാവശ്യമെങ്കിലും എനിക്ക് അച്ഛനോട് പറയണം, പറയാൻ എനിക്ക് പോകാൻ പറ്റത്തില്ല.
ആ ആ എവിടുന്നാ വരുന്നേ?
ഞാൻ പാമ്പാടിയിൽ നിന്ന് വരുന്നത്.
പാമ്പാടിന്നാ. രാവിലെ വന്നതാ.
രാവിലെ 6 മണിയായപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി നടന്നാ വന്നത്.
ആ നടന്നോ?
അന്ന് നടന്ന് അവിടെ അല്ല, ബസ് സ്റ്റോപ്പ് വരെ ഒത്തിരി നടക്കാറുണ്ട്.
ആ
നടന്ന് വന്ന് ഞാൻ പറഞ്ഞു എന്നെ അന്വേഷിക്കണ്ട, ഞാനിവിടെ പോവാ.
ആ എന്നെ അന്വേഷിക്കലോ. സാക്ഷ്യം പറയാതെ എന്നെ തിരിച്ചു കിട്ടുമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട.
ആ
ഞാൻ പുണ്യാളൻ്റെ അടുത്ത് ചെന്ന് സാക്ഷ്യം പറഞ്ഞ് നന്ദി പറഞ്ഞല്ല ഞാൻ പറയാം, എന്നെ നിങ്ങൾ അന്വേഷിക്കണ്ട, ഞാൻ എത്തുമ്പം വീട്ടിൽ എത്തിക്കോളാം.
വരത്തില്ല. അപ്പൊ പറഞ്ഞു നീ പറഞ്ഞാ മതി എന്ന് പറഞ്ഞു.
എന്തൊരു ഇറങ്ങിപ്പോക്കാ ഇതല്ലേ?
അന്നേരം പറഞ്ഞു നീ എന്നാ സാക്ഷ്യം പറഞ്ഞിട്ടൊന്ന് വന്നാ മതി.
അതെ, നീ വരുമ്പോ അങ്ങോട്ട് വന്നാ മതി. നീ എന്തായാലും സാക്ഷ്യം പോയാ. ആരാ പറഞ്ഞത്? ആരാ പറഞ്ഞത്?
എൻ്റെ അമ്മ പറഞ്ഞു, അമ്മായിമ്മ പറഞ്ഞു, അമ്മായിമ്മ പറഞ്ഞു, ഹസ്ബൻഡ് പറഞ്ഞു എന്നാ ഇന്ന് എങ്ങാണ്ടെല്ലാം പോകണമെന്ന് പറഞ്ഞു.
അമ്മായിയമ്മ പറഞ്ഞു. ആ
അപ്പം ഞാൻ പറഞ്ഞു ആദ്യം ഇത് കഴിയട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് എവിടെയാണെന്നാ പോകാന്ന് പറഞ്ഞു.
ആ ആ അതെ, എവിടെ പോണെന്നാ പറഞ്ഞേ?
അപ്പം എല്ലായിടത്തും യാത്രയൊക്കെ പറയാൻ പോകണ
ആ യാത്ര ചെയ്യാൻ പോട്ടെ, അതൊക്കെ ഇതെല്ലാം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇവിടെ സാക്ഷ്യം പറയാതെ വേറൊരു വിഷയമില്ലെന്നും.
ഉള്ളു. അതെ, ഇവിടെ 10,000 മുന്നിൽ വെച്ച് ഒന്ന് പറയണം. എത്ര ഇവിടെ വന്ന് കരഞ്ഞു പ്രാർത്ഥിച്ച് ഉറപ്പായിട്ട് എല്ലാവരുടെയും സാധിക്കും.
കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്ത മകളെ.
എല്ലാവർക്കും ഇവിടെ വന്ന് കരഞ്ഞു പ്രാർത്ഥിക്കുന്നവരെ എല്ലാ ആവശ്യം സാധിക്കും.
എന്തോ പറഞ്ഞേ? ചങ്കിലെ തീ കണ്ടോ മകളെ?
പിന്നെ എൻ്റെ കൂട്ടുകാരോടെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ വന്ന് പ്രാർത്ഥിച്ചോണം, പുണ്യാളത്തിൻ്റെ അടുത്ത് ഈ അച്ഛൻ്റെ പ്രാർത്ഥന ധ്യാനം ഒന്ന് കേട്ടോണം.
ചങ്കിലെ തീ കണ്ടോ? ആ ആ ആ ആ യേശുവേ.
എല്ലാവരോടും ഞാൻ പറയും, എനിക്കിവിടെ അച്ഛനെ കണ്ടാൽ മതി, എനിക്ക് സന്തോഷമാണ്.
ആ ആ
ഞാൻ എന്നിട്ട് വെളി ബസ് സ്റ്റോപ്പിൽ വരുമ്പോൾ എല്ലാം ചോദിക്കുകയോ അച്ഛൻ്റെ തീരാറായോ? ആദ്യം വന്നപ്പോൾ എനിക്കറിയത്തില്ല.
ആ
അപ്പം ആ ആൻറ്റിയാണെ പുണ്യാളച്ചൻ്റെ അങ്ങോട്ടാ എന്ന് പറഞ്ഞു, അന്തോണീസ് പുണ്യാളച്ചൻ്റെ.
ആ
അപ്പം ഞാൻ ചോദിച്ചു, ആൻറ്റി അച്ഛൻ്റെ നൊവേന എപ്പോഴാണ്?
ആ
ഞാൻ മറന്നുപോയി കുവൈറ്റിലൊക്കെ.
ആ ആ
അപ്പം പറഞ്ഞില്ല നിനക്ക് കൂടാൻ പറ്റുമെന്ന് പറഞ്ഞു.
ആ ഒരെണ്ണം കഴിഞ്ഞ് അടുത്തത് എന്തായാലും വരുന്നതാണ്.
ഇവിടെ
വൈകിട്ട് 5 മണി വരെ ഇങ്ങനെ വന്നോണ്ടിരിക്കും. ഹല്ലേലൂയ. മക്കളെ, ഈ ഞായറാഴ്ച പോവുക.
ഈ ഞായറാഴ്ച ഞാൻ പോവുക.
എനിക്ക് വലിയ സങ്കടമായി ഇപ്പൊ ഇങ്ങനെ ഒരാൾ പോകുന്നില്ല. അപ്പൊ കൂടെ അവിടെ പോയിരുന്നോണ്ട് അവിടെയുള്ളവരൊക്കെ അടുത്ത കൊല്ലം കുവൈറ്റ് നമുക്ക് കൺവെൻഷന് വരാം. പണ്ടൊരിക്കൽ ഞങ്ങൾ കൺവെൻഷന് വന്ന, ഇനിയും വരാം. കൺവെൻഷന് വരുമ്പം അവിടെ വെച്ച് സാക്ഷ്യം പറയാൻ വരണം കേട്ടോ.
കർത്താവ് അനുഗ്രഹിക്കട്ടെ മോളെ. നിന്റെ എളിമ, നിന്റെ പ്രാർത്ഥന, നിന്റെ വിശ്വാസം, നിന്റെ കണ്ണിലെ കണ്ണീര്, നിന്റെ ചങ്കിലെത്തിയ കർത്താവ് അത്ഭുതകരമായ അഭിഷേകം മോൾക്ക്. നിനക്ക് ചിന്തിക്കാൻ പറ്റാത്ത തരത്തിൽ ഉയർച്ചയും പുരോഗതി. നിന്നിലൂടെ അനേകർ ദൈവത്തെ അറിയട്ടെ. ശബരാന തഹബാര. ജീവിത പങ്കാളി, മക്കള്, അമ്മ, എല്ലാവരും കുടുംബങ്ങളെല്ലാം അനുഗ്രഹിക്കപ്പെടട്ടെ. നിന്നിലൂടെ അനേകർ ദൈവത്തെ വാഴ്ത്തട്ടെ. ഈ സാക്ഷ്യം കാണുന്ന ലോകമെമ്പാടും സാക്ഷ്യത്തിൽ പങ്കുചേരുന്ന മക്കൾക്ക് അത്ഭുതകരമായ അഭിഷേകം. പ്രത്യേക വീസ തടസ്സങ്ങളും ജോലി തടസ്സങ്ങളും ഈ സാക്ഷ്യം കേൾക്കുന്ന മക്കൾ ഇത് വിട്ടുപോകട്ടെ. ശബരാന തഹബാര ഹിര ഹിര. ഹല്ലേലൂയ.
വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.